ഹലോ, നമ്മളിന്ന് shifly georgette restock video ആയിട്ടാണ് എത്തിയിട്ടുള്ളത്. നമുക്ക് പെട്ടെന്ന് സോൾഡ് ഔട്ടായി പോയൊരു പ്രൊഡക്റ്റായിരുന്നു ഇത്. നമുക്ക് ഷോപ്പിൽ ഓൺ കളക്ഷൻ വന്നപ്പോഴും ആൾക്കാർ ചോദിച്ചിരുന്നത് ഇതേ സെയിം പ്രൊഡക്റ്റ് തന്നെയായിരുന്നു. നമ്മൾ റീസ്റ്റോക്ക് കൊണ്ടുവരാമെന്ന് ഒരുപാട് കസ്റ്റമേഴ്സ് വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മളപ്പോൾ എല്ലാ കളേഴ്സും നമുക്ക് കിട്ടിയിട്ടില്ല. നമുക്ക് ഇത്തവണ ആറ് കളേഴ്സാണ് കിട്ടിയത്. കൂടുതൽ പേരും ചോദിച്ച കളേഴ്സ് കിട്ടിയിട്ടുണ്ടെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. റേറ്റ് വന്നത് തൊള്ളായിരത്തി എൺപത് രൂപയായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് ഓരോന്നോരോന്നേ കണ്ടു നോക്കാം. ബയോ. ഫസ്റ്റ് വരുന്നത് നല്ലൊരു യെല്ലോ ഷെയ്ഡാണ്. യോക്കിൽ തിക്കായിട്ട് തന്നെ ബീഡ്സും സ്റ്റോണും സ്വീക്വൻസ് വർക്കും കൂടെയാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. shifly georgette chikankari thread വർക്കോട് കൂടി വരുന്ന മെറ്റീരിയലാണ് കേട്ടോ ടോപ്പിൻ്റെത്. ദുപ്പട്ടയിലോട്ട് വരുമ്പോൾ ബ്രാസോ വിവിങ്സ് ആണ്. അതിൽ മിറർ വർക്കാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള ദുപ്പട്ടയാണ്. ഈ മെറ്റീരിയൽ ഏറ്റവും ഹൈലൈറ്റ് അതിൻ്റെ ദുപ്പട്ടയാണ് കേട്ടോ. നെക്സ്റ്റ് കളർ ഷെയ്ഡ് വരുന്ന നല്ലൊരു വൈറ്റ് ഷെയ്ഡാണ്. ഒരു ഓഫ് വൈറ്റ് ഷെയ്ഡെന്ന് വേണം നമുക്ക് പറയാം. അത്ര ബ്രൈറ്റ് അല്ലാത്ത ഒരു ഓഫ് വൈറ്റ് ഷെയ്ഡ്, എല്ലാവർക്കും നന്നായി മാച്ച് ആവുന്ന ഒരു ഷെയ്ഡാണ്. അതിൽ ഈ സ്വീക്വൻസോണുള്ളൊരു ഒരു പൂവിൻ്റെ ഒരു ഫ്ലവർ ഡിസൈനോട് അത് ഫുൾ ഓവർ the ബോഡിയിലും പോകുന്നുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള കളക്ഷൻസാണ്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ക്രേപ്പിലാണ് ലൈനിങ് വരുന്നത്. ബോട്ടം വരുന്നത് ക്രേപ്പിലാണ്. ക്വാളിറ്റി ഉള്ള ക്രേപ്പ് മെറ്റീരിയലാണ് കേട്ടോ. നെക്സ്റ്റ് കളർ ഷെയ്ഡ് നല്ലൊരു നല്ലൊരു വാട്ടർമെലൻ പിങ്കാണ്. നല്ല ഭംഗിയുള്ള കളറാണ്. നല്ല അത് നമുക്ക് ഫേസിലേക്ക് വെക്കുമ്പോൾ തന്നെ അതിൻ്റെ ആ ഒരു ബ്രൈറ്റ്നെസ് നമ്മുടെ ഫേസിന് ഫീൽ ചെയ്യുന്നൊരു കളറാണ്. അപ്പോൾ റേറ്റ് മറക്കണ്ട, തൊള്ളായിരത്തി എൺപത് രൂപയുള്ളൂ കേട്ടോ. കുറേ പേര് ചോദിച്ചത് വാഷ് ചെയ്യുമ്പം ഇതിൻ്റെ ഈ മിറർ വർക്ക് പോകുമെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ പോകത്തില്ല. നല്ല ക്വാളിറ്റി ഉള്ള മെറ്റീരിയലാണ്. നല്ല നമ്മൾ വാഷ് ചെയ്താലൊന്നും അങ്ങനെ പോകുന്ന ഒരു മിറർ വർക്ക് അല്ല കേട്ടോ കൊടുത്തിട്ടുള്ളത്. അതാണ് ഇത് നമ്മൾ കൂടുതലും റീസ്റ്റോക്ക് ചെയ്യുന്നത്. നമ്മൾ ഷോപ്പിൽ തന്നെ ഇത് ഒരുപാട് വട്ടം റീസ്റ്റോക്ക് ചെയ്തൊരു കളക്ഷനായിരുന്നു. അപ്പോൾ വീണ്ടും വീണ്ടും ആളുകൾ നമുക്ക് കംപ്ലയിൻറ്റ് ഇല്ലാത്തതുകൊണ്ട് തന്നെയാണ് നമ്മളിത് പ്രൊഡക്റ്റ് തന്നെ വീണ്ടും റീസ്റ്റോക്ക് ചെയ്യുന്നത്. നെക്സ്റ്റ് നല്ലൊരു ഡാർക്ക് ഗ്രീൻ ഷെയ്ഡാണേ. അതിലെ സ്വീക്വൻസ് വർക്കൊക്കെ നമുക്ക് നന്നായിട്ട് ബ്രൈറ്റായിട്ട് എടുത്ത് നിൽക്കുന്ന നമുക്ക് ഫീൽ ചെയ്യുന്നില്ലേ? നല്ല ഭംഗിയുള്ള കളക്ഷൻസാണ്. നല്ല ലെങ്തും വിഡ്ത്തും ഒക്കെ കിട്ടുന്ന മെറ്റീരിയലാണ് ഇത്. മെറ്റീരിയലാണ്. ചിലർ നമ്മളെ അടുത്ത് ചോദിക്കാറുണ്ട് മെറ്റീരിയൽ ആണോ എന്ന് ചോദിക്കാറുണ്ട്. നമ്മൾ മെറ്റീരിയലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് കളർ ഷെയ്ഡ് കാണാം. നെക്സ്റ്റ് കളർ ഷെയ്ഡ് വരുന്നത് നല്ലൊരു റോസ് ഷെയ്ഡാണേ. നല്ല ഭംഗിയുള്ള റോസ് ഷെയ്ഡാണേ. ബാക്കി ഫീച്ചേഴ്സ് എല്ലാം സെയിം ആണ്. റേറ്റ് മറക്കണ്ട, തൊള്ളായിരത്തി എൺപത് രൂപയാണേ. നമുക്ക് നെക്സ്റ്റ് കളറോട് കണ്ടാലോ. നെക്സ്റ്റ് നല്ലൊരു ലോട്ടസ് പിങ്ക് ഷെയ്ഡാണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു കളറാണേ. നിങ്ങൾക്കിത് ഫോണിൽ കാണുമ്പോൾ ചിലപ്പോൾ ചെറിയൊരു കളർ വേരിയേഷൻ ഫീൽ ചെയ്യും, പക്ഷേ ഇത് നല്ലൊരു ലോട്ടസ് പിങ്ക് ഷെയ്ഡാണേ. അടുത്തത് നല്ലൊരു കളറാണ്. നല്ലൊരു ലൈറ്റ് ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്? അപ്പം ഇതൊക്കെയാണ് നമ്മുടെ കളക്ഷൻസ്. വാങ്ങാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ നമ്മുടെ വാട്സപ്പിൽ സ്ക്രീൻഷോട്ട് ഷെയർ ചെയ്യാൻ മറക്കരുത്. അപ്പം നമ്മുടെ കുഞ്ഞു ചാനലും കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ എല്ലാവരും മറക്കല്ലേ. അപ്പം അടുത്ത ദിവസം പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും tata, bye bye, see you.